സൽമാൻ ഖാന്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തലുകളുമായി മാധ്യമപ്രവർത്തകൻ. ആദ്യമായി സൽമാനെ കാണാൻ ഒരു ചിത്രത്തിന്റെ സെറ്റിലെത്തിയപ്പോൾ നീ ജേർണലിസം കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടോ എന്നായിരുന്നു നടന്റെ ആദ്യ ചോദ്യമെന്ന് മാധ്യമപ്രവർത്തകനായ അജയ് പറയുന്നു. സാധാരണഗതിയിൽ മറ്റു താരങ്ങളൊന്നും ചോദിക്കാത്ത ചോദ്യമാണിത്. അതിനുശേഷം 25 തവണയിലധികം സൽമാനുമായി അടുത്തിടപഴകാൻ അവസരം കിട്ടി. 10-ലധികം അഭിമുഖങ്ങളും എടുക്കാൻ കഴിഞ്ഞതായി അജയ് പറയുന്നു. മറ്റു താരങ്ങളെ അപേക്ഷിച്ച് പൊതുജനങ്ങളുമായി അടുത്തിടപഴകുന്ന നടനാണ് സൽമാൻ. ചിത്രീകരണ സമയത്ത് കാരവാനിന് പുറത്ത് എല്ലായ്പ്പോഴും ആളുകളുമായി സംസാരിച്ചു നിൽക്കുന്ന സൽമാനെയാണ് കാണാൻ കഴിയുകയെന്ന് അജയ് പറയുന്നു. പലപ്പോഴും സെറ്റിലെത്തി മാറി നിൽക്കുന്ന തന്നെ അടുത്തു വിളിച്ച് കൂടെയിരുത്തി സൽമാൻ സംസാരിക്കാറാണ് പതിവ്. ചിത്രീകരണത്തിനെത്തുമ്പോൾ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ഭക്ഷണം മാത്രമേ സൽമാൻ കഴിക്കൂ. പക്ഷേ കൊണ്ടുവരുന്നത് ഒരു 19 പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമായിരിക്കുമെന്ന് അജയ് പറയുന്നു. വെജിറ്റേറിയൻ ഭക്ഷണം വേണ്ടവർക്കായി ബാന്ദ്രയിലെ വീട്ടിൽ നിന്ന് പ്രത്യേകം കൊണ്ടുവരും. ഒരിക്കൽ ബിഗ് ബോസ് 4-ന്റെ ചിത്രീകരണത്തിനിടെ മുഖം പഴുത്ത് വികൃതമായ രീതിയിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ നിൽക്കുന്നത് കണ്ടു. പേഴ്സണൽ സ്റ്റാഫിനെ വിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച സൽമാൻ ഒടുവിൽ വേണ്ടത്ര പണം നൽകി അയാളെ സഹായിക്കുകയായിരുന്നു. കൂടാതെ ഇയാളുടെ സഹോദരിയുടെ പക്കൽ നിന്നും ചികിത്സിക്കുന്ന ഡോക്ടറുടെ നമ്പർ വാങ്ങി സംസാരിക്കുകയും ചെയ്തു. പണമില്ലാത്തതു കാരണം ശസ്ത്രക്രിയ നടത്താൻ വഴിയില്ലാതെ നിൽക്കുകയായിരുന്നു ഇവർ. ഒരിക്കൽ സൽമാനോടൊപ്പം നിൽക്കുന്ന സന്ദർഭത്തിലാണ് പഠനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന മകന് ഒരു ലാപ്ടോപ്പ് വേണമെന്ന ആവശ്യവുമായി ഒരു സ്ത്രീ നടന്റെ അടുത്തെത്തുന്നത്. ഉടൻ തന്നെ സ്റ്റാഫിനെ വിട്ട് അവർക്കൊരു ലാപ്ടോപ്പ് നൽകാൻ ഏർപ്പാടുണ്ടാക്കുകയായിരുന്നു. വളരെ ലളിതമായ വസ്ത്രധാരണമാണ് സൽമാൻ ഖാന്റേത്. ഒട്ടേറെ ഫംഗ്ഷനിൽ ഒരേ ബെൽറ്റും ടീഷർട്ടും ധരിച്ച് നടൻ പ്രത്യക്ഷപ്പെട്ടതായി അജയ് ഓർക്കുന്നു. ഉയർച്ച കൈവരിക്കുന്നതോടെ പല നടന്മാരും ചെറിയ വീടുകളിൽ നിന്ന് ബംഗ്ലാവിലേക്ക് താമസം മാറ്റാറാണ് സാധാരണ പതിവ്. എന്നാൽ സൽമാൻ തന്റെ രക്ഷിതാക്കൾ താമസിക്കുന്ന ഒരു ചെറിയ അപ്പാർട്ട്മെന്റിലായിരുന്നു വളരെ നാൾ താമസം. കോടികൾ ചിലവഴിച്ച് ഒരു അപ്പാർട്ട്മെന്റ് താരം സ്വന്തമാക്കിയെങ്കിലും പിതാവ് താമസം മാറാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് സൽമാൻ അവിടെ തന്നെ താമസിക്കുകയായിരുന്നു.